Hello കൂട്ടുകാരെ, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ വെറൈറ്റി ഇടിച്ചക്ക ഉപ്പേരിയാണ്. മൂപ്പെത്താത്ത ഈ ഒരു പരുവത്തിലുള്ള ചക്ക വേണം നമ്മൾ ഇടിച്ചക്ക ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ. ഈ രീതിയിൽ ഞാൻ എങ്ങനെയാണ് ഇടിച്ചക്ക ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഇടിച്ചക്ക ഞാൻ തൊലിയെല്ലാം കളഞ്ഞിവിടെ വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലുള്ള ഇടിച്ചക്കയാണ് നമ്മൾ ഈ രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ആവശ്യമുള്ളത്. ചുളയെല്ലാം വരുന്ന രീതിയിലുള്ള ആ ഒരു പരുവത്തിലുള്ളതായിരിക്കണം നമുക്ക് ഇടിച്ചക്ക ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിനെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ വേണം കൊത്തി അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ അതിൻ്റെ സൈഡിലോട്ടായിട്ട് കത്തി ഉപയോഗിച്ച് ഇങ്ങനെ കൊത്തിയിട്ട് കൊടുക്കാം. ചിലരിതിനെ വലിയ പീസായിട്ട് മുറിച്ചെടുക്കും, എന്നിട്ട് കുക്കറിലോട്ടിട്ട് അത് വേവിച്ചെടുത്തതിന് ശേഷം ഉടച്ചെടുത്ത് ആ രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഈ രീതിയിൽ കൊത്തി അരിഞ്ഞുണ്ടാക്കുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി ഞാൻ ഈ കാണുന്ന രീതിയിൽ ഇതിനെ ഇവിടെ അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്താൽ കിട്ടുന്നതാണ്. ഇതുപോലെ പൊടിയായിട്ട് കിട്ടും. ഈ രീതിയിൽ ഞാനിവിടെ ഇതിനെ എല്ലാം മുഴുവനായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു ഇടിച്ചക്കയുടെ പകുതിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് തന്നെ അരിഞ്ഞെടുത്തിട്ട് എനിക്കിവിടെ 8 കപ്പോളം ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. 250 ml കപ്പിൽ 8 കപ്പ് ഇടിച്ചക്കയാണ് ഞാനിവിടെ ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ ഞാൻ ഈ കാണുന്ന രീതിയിൽ ഇനിയൊരു വലിയ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിത് കുക്കറിലാണിന്ന് വേവിച്ചെടുക്കുന്നത്. ചില ആളുകൾ ഇതിനെ ചട്ടിയിലെല്ലാം ഇട്ട് വേവിച്ചെടുക്കുന്നവരുണ്ട്. ചട്ടിയിലെല്ലാം വേവിച്ചെടുക്കുമ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് വെന്ത് കിട്ടാനായിട്ട്. കുക്കറുള്ളപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഇടിച്ചക്കയാണ്. ഇനി ഞാൻ ഇതിലോട്ടായിട്ട് എരിവിനായി 3 പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളകിനെ നെടുകെ കീറിയിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്കതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. ഇനി ഞാനിത് കുക്കർ അടച്ചു വെച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഇതിനെ ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഞാനിതിനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഇവിടെ ഇളക്കിയിട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഈ മുളകെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് കുഴയാതെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ വേവിച്ചെടുക്കേണ്ടത്. ഇനി ഞാനൊരു കാസ്റ്റ് അയൺ പാൻ അടുപ്പിലോട്ട് വെച്ചു. ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ ഉപ്പേരിയിലേക്ക് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതൊന്ന് നന്നായി ചൂടായി വരുന്ന സമയം നമുക്കതിലോട്ട് 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുകെല്ലാം നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് 2 ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പേരിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ എള്ളാണ്. ഈ എള്ള് ഇടയ്ക്ക് കടിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് നമ്മുടെ ഈ ഉപ്പേരി കഴിക്കാനായിട്ട്. ഇനി ഈ എള്ളും നല്ല രീതിയിലൊന്ന് പൊട്ടി വരാനായിട്ട് നമുക്ക് കാത്തു നിൽക്കാം. എള്ളെല്ലാം നല്ല രീതിയിൽ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു 4 വറ്റൽമുളക് ഈ കാണുന്ന രീതിയിൽ പൊടിയായിട്ട് അരിഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് 2 തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ കറിവേപ്പിലയും ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ കോരിയെടുത്ത് ഈ ഉപ്പേരിയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക ഉപ്പേരി ഇവിടെ റെഡിയായി കിട്ടി. ഇനി ഞാനിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ എള്ളും കടുകും അതുപോലെ വറ്റൽമുളകും എല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇതുപോലെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഞാനിതിനെ മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. അത് മാത്രമല്ല നമുക്ക് കട്ടൻ ചായയുടെ കൂടെ എല്ലാം ഇത് ഒറ്റയ്ക്ക് കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
പണ്ട് കാലങ്ങളിൽ ഇടിച്ചക്ക ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ചക്കയെല്ലാം മുറിച്ചെടുത്ത് അതിനെ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉരലിൽ കുത്തിയെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്നിത് വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറെല്ലാം ഉള്ളത് കാരണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.